ഈ ചർച്ചയിലിരിക്കുന്ന ആരെങ്കിലും 1950 സേട്ട് കൊടുത്ത ആ ആധാരം വായിച്ച് നോക്കിയിട്ടുണ്ടോ? ആരെങ്കിലും അത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? ആ ആധാരത്തിൽ പറയുന്നത് ഫറൂഖ് കോളേജിന് സർവ്വവിധ ക്രയവിക്രയത്തോടു കൂടിയാണ് ഈ ആധാരം കൊടുത്തിരിക്കുന്നത്. ഒരു ഡിമാൻഡ്, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഫറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. രണ്ട്, ഏതെങ്കിലും കാലത്ത് ഫറൂഖ് കോളേജ് ഇല്ലാണ്ട് വരികയാണെങ്കിൽ അത് തിരിച്ച് സേട്ടുവിന്റെ പരമ്പരയിലോട്ട് തന്നെ വന്നം എന്നൊരു ക്ലോസും കൂടി അതിനകത്ത് എഴുതി ചേർത്തിരിക്കുന്നത് കൊണ്ട് എന്റെ മുമ്പിലിരിക്കുന്ന വക്കീലാണ്, നിയമം അറിയാവുന്ന ആൾക്കാരാണ്. വക്കഫ് എന്ന് പറഞ്ഞാൽ പെർമനന്റ് ആയിട്ട് കൊടുക്കുന്നത് അത് ഒരു സമർപ്പണമാണ്. ഇത് ഒരു കോടതി ഇതിനെ വക്കപ്പല്ല എന്ന് പറയൂല. കമൽ പാഷ സാർ ഞങ്ങളോട് പറഞ്ഞത്, ഇത് ആരാണ് ഇത് പറയുന്നത്, ഇത് വക്കപ്പാണ്, ഇത് വക്കപ്പല്ല. സതീശൻ സാർ ഇത് വക്കഫ് ഭൂമി അല്ല. കുഞ്ഞാലിക്കുട്ടി സാർ ഇത് വക്കഫ് അല്ല. പക്ഷെ അവരെല്ലാം ഇത് ഇടക്ക് വെച്ച് നിർത്തിക്കളഞ്ഞ് അതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെ ആയാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങളുടെ കരമടവ് തടഞ്ഞത് ഗവൺമെന്റ് ഞങ്ങൾക്ക് കരടക്കാൻ അവകാശം തന്നു. ഉന്നതതല യോഗം കൂടി കരടക്കാനുള്ള അവകാശം തന്നതിലൊരു കുഴപ്പമുണ്ടായിരുന്നു സാർ. അത് വക്കഫ് ഭൂമിക്ക് കരമടക്കാനായിരുന്നു. അതുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിൽ ആ കരമടവ് സ്റ്റേ ചെയ്തത്. അവിടെ തർക്കം വന്നപ്പോൾ ഗവൺമെന്റ് വക്കീൽ മുണ്ടിയില്ല. ഈ വഖഫ് സംരക്ഷണ സമിതിയുടെ വക്കീൽ ഈ കരമടച്ച കടലാസ് എടുത്ത് കാണിച്ചു, ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, വഖഫ് ഭൂമിക്ക് കരടക്കാനാണെന്ന്. അതുകൊണ്ടാണ് ഞങ്ങളുടെ കരമടവ് നിന്നുപോയത്. അപ്പൊ ഇനിയെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്ന റവന്യൂ അവകാശം പൂർണ്ണമായിരിക്കണം. അത് ഏറെക്കുറെ വഖഫ് ബോർഡിന്റെ വിഷപ്പല്ലികളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അത് നമുക്ക് എടുത്തു പറയാണ്ട് പറ്റില്ല. ഏത് കോടതിയിലും നമുക്ക് പോകാം. സമാന്തര സർക്കാരായിട്ട് ഇവിടെ വിലസിയിരുന്ന ഈ വഖഫ് ബോർഡിന്റെ നട്ടലിനിട്ട് കിട്ടിയ അടിയാണ് ഈ ഇപ്പൊ പുതിയ നിയമം.
ശരി
ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് കോടതിയിൽ ചില കാര്യങ്ങൾ തർക്കിക്കേണ്ട വരും. അത് ഗവൺമെന്റ് ഇനി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് ഞങ്ങളുടെ പ്രശ്നം എങ്ങനെ ആയാലും പരിഹരിക്കും എന്നുള്ള ഒരു ഉറപ്പും ഞങ്ങൾക്കുണ്ട് സാർ.
ശരി ശരി, ഓക്കെ.